K C V News eight. Kerala Digital Media eight Vision Network.
നമസ്കാരം, കെ സി വി ന്യൂസിലേക്ക് എല്ലാ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുന്നു. ഇനി നേരെ തത്സമയ ദൃശ്യങ്ങളിലേക്ക് പോകാം.
അല്ല, ഞാനതിൻ്റെ മറ്റൊരു വിവാദത്തിലേക്കും പോകുന്നില്ല. ഇതിൻ്റെ തുടക്കം മുതൽ ഇതുവരെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും ഞങ്ങൾ മന്ത്രിമാരും ഗവൺമെൻറ്റും എടുത്തിട്ടുള്ളൊരു നിലപാടുണ്ട്. ഒരു വിവാദത്തിലും പോവാതെ കർണാടക ഗവൺമെൻറ്റിനെ കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംവിധാനത്തെ കുറ്റപ്പെടുത്താനോ ഞങ്ങൾ തയ്യാറായിട്ടില്ല. അതല്ല വേണ്ടത്. അങ്ങനെ ചെയ്യുന്നൊരു രീതി പൊതുവേ ഇത്തരം ഘട്ടങ്ങളിൽ വേണ്ട എന്ന നിലപാടാണുള്ളത്. അത് പരമാവധി ആ നിലയിൽ തന്നെ ഇടപെട്ട് സഹകരിച്ച് അവിടെ ഇതുമായി ബന്ധപ്പെട്ട് കഠിനാധ്വാനം ചെയ്തവരുണ്ട്. അവരെല്ലാം അംഗീകരിക്കുകയാണ്. അവരുടെ എല്ലാം കഠിനാധ്വാനത്തെ അതേ അർത്ഥത്തിൽ കാണുകയാണ്, എല്ലാ നിലയിലും കാണുകയാണ്. അതിലൊന്നും ഒരു തർക്കവുമില്ല. എന്നാൽ നമുക്കിനിയും സാധ്യതയില്ലേ? ആ സാധ്യത ഉപയോഗപ്പെടുത്തണ്ടേ? ആ സാധ്യതകൾ ഉപയോഗപ്പെടുത്താതെ നമ്മൾ പിറകോട്ടടിക്കുന്നൊരു നിലപാട് ഇത്ര തിരക്ക് പിടിച്ച് എടുക്കുന്നത് ശരിയാണോ? അങ്ങനെ എടുത്തു പോകുന്നത് ശരിയാണോ? ആ സാധ്യതകൾ കൂടി പരിശോധിക്കട്ടെ. ഇപ്പോൾ പറഞ്ഞ ഞാൻ ഈ പറഞ്ഞ മൂന്ന് സാധ്യതകൾ യോഗത്തിൽ കർണാടക ഗവൺമെൻറ്റിനെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തവരും അംഗീകരിച്ചാണ്, ജില്ലാ ഭരണകൂടം അംഗീകരിച്ചാണ്, എല്ലാവരും ഒരുമിച്ച് അംഗീകരിച്ചാണ്. അത് സാധ്യതയാണെന്ന് കണ്ടതുകൊണ്ടാണല്ലോ അംഗീകരിച്ചത്. എന്തെങ്കിലും ഒരു സാധ്യത, അതൊരു ശ്രമം, അതിൽ നമ്മളൊരു ഒരു ശതമാനം പിറകോട്ട് പോയാൽ നമ്മൾ ദൗത്യം തടസ്സമാകും, ലക്ഷ്യത്തിലെത്തുന്നതിന് തടസ്സമാകും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണ്ടേ?
K C V News eight. Kerala Digital Media eight Vision Network.